നമസ്കാരം. 9 കോടി വർഷങ്ങൾക്ക് മുമ്പ് അർജന്റീനയിൽ ജീവിച്ചിരുന്ന അതിഭീമൻ ദിനോസറിന്റെ fosel കണ്ടെത്തിയിരിക്കുകയാണ്. ദിനോസറിന് ഹിന്ദു ദേവനായ ശിവന്റെ പേരാണ് ശാസ്ത്രജ്ഞൻ നൽകിയത്. സംഹാരത്തിന്റെ ദൈവമായതിനാലാണ് ശിവന്റെ പേര് നൽകിയതെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. ബസ്തിംഗോറി ടൈറ്റാൻ ശിവ എന്നാണ് മുഴുവൻ പേര്. ഇവയുടെ ആനിമേഷൻ വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട്. 2023 ഡിസംബർ 18-ന് ആക്ട് പാലിയോളജിക്കൽ പോളോണിക് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് ഈ ദിനോസറിന് 30 മീറ്റർ നീളവും 74 ടൺ ഭാരവുമുള്ളതായി കരുതപ്പെടുന്നുണ്ട്. ടൈറ്റാനോസറിന്റെ ഏറ്റവും വലിയ ഇനത്തെയാണ് കണ്ടെത്തിയതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അർജന്റീനയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ന്യൂക്വൻ പ്രവിശ്യയിൽ നിന്നാണ് ഫോസിലുകൾ ലഭിച്ചത്. 90 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്നാണ് നിഗമനം. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ജീവികളിൽ ഒന്നാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ദിനോസർ അർജന്റീനോസോറസിന്റെ ഭാരം 77 ടണ്ണായിരുന്നു. മാനുവൽ ബസ്റ്റിംഗോറി എന്ന കർഷകനാണ് 2000-ൽ ന്യൂക്വൺ പ്രവിശ്യയിലെ തന്റെ കൃഷിഭൂമിയിൽ നിന്ന് ശിവയുടെ ആദ്യത്തെ ഭീമാകാരമായ fosel കണ്ടെത്തിയത്. ജുറാസിക് പാർക്ക് എന്ന സിനിമയാണ് ദിനോസറുകളെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയത്. സൈറനോസറസ് റെക്സ് അഥവാ ടി റെക്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മാംസഭോജിയായ ദിനോസറായിരുന്നു അതിലെ കേന്ദ്ര കഥാപാത്രം. അനേകം വർഗങ്ങളുള്ള ജീവി കുടുംബം ആണെങ്കിലും അതോടെ ദിനോസർ എന്ന ടി റെക്സ് എന്നായി ആളുകളുടെ മനസ്സിലെ വിചാരം. ഒരു കോഴിയുടെ വലിപ്പം മാത്രമുണ്ടായിരുന്ന പെൻഡ്രേഗ് മിൻസാറോ എന്ന ചെറു ദിനോസറിൽ നിന്ന് പരിണാമം സംഭവിച്ചാണ് ടി റെക്സുകൾ ഉണ്ടായത്. Web desk Tatwamayi News.